തെന്നിലാപുരം പാലത്തിന്റെ പൂർത്തീകരണ ഉദ്ഘാടനം നടത്തി. കണ്ണമ്പ്ര, കാവശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് മംഗലം പുഴയ്ക്ക് കുറുകെയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒൻപത് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച പാലം പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു.
ഇവിടെ ഉണ്ടായിരുന്ന പഴയ പാലത്തിന് പകരമായൊരു പുതിയ പാലം തയ്യാറായിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് വരുമ്പോൾ ബാലേട്ടൻ പറഞ്ഞു, പഴയ അവസ്ഥ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ്, വല്ലാത്തൊരവസ്ഥയാണ്, അവിടെയുള്ള ജനങ്ങളായ നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം ആ അവസ്ഥയാണ് ഇവിടെ മാറുന്നത്. ഈ നാടിനും പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ ജനങ്ങൾക്ക് പൊതുവെ ഈ പാലം ഏറെ ഗുണപ്രദമായി മാറും. പാലം നിർമ്മാണ രംഗത്തെ മാറ്റം നമുക്ക് നേരിട്ട് കാണാം. എട്ട് കോടി രൂപ ചെലവഴിച്ചുള്ള അത്തിപ്പോറ്റ പാലം, മണിയൻപാറ പാലം പുനർനിർമ്മാണം, കണ്ണമ്പ്ര കൊളയക്കാട് പാലം പുനർനിർമ്മാണം, മംഗലം പാലം പുനർനിർമ്മാണം. ബി എം എം ബി സിയിൽ റോഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് കൊല്ലത്തേക്ക് പിന്നെ ഒന്നും സംഭവിക്കില്ല. സാധാരണ ഈ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തിന്റെ ചെലവും ബി എം എം ബി സിയുടെ ചെലവെടുത്ത് പരിശോധിച്ചാൽ ഒരു കിലോമീറ്ററിൽ ഒരു മൂന്നിരട്ടിയിലധികം ചെലവാണ്. ഒരു അമ്പത് ലക്ഷം രൂപ അധികമായി ബി എം എം ബി സിക്ക് ഒരു കിലോമീറ്ററിലധിക ചെലവാണ് സർക്കാരിന്. അപ്പൊ നിങ്ങൾ നൂറ് kilometre road B M M B C ആകുന്നതിന് സംസ്ഥാന സർക്കാർ ഈ മണ്ഡലത്തിന് വേണ്ടി അധികം ചെലവഴിച്ച തുക എത്ര? നൂറ് ഗുണിക്കണം അമ്പത് ലക്ഷം. അതിപ്പോ പെട്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല എത്രയാണ്. ഇനി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കെ ആർ എഫ് ബി, ഇപ്പൊ കിഫ്ബി പദ്ധതികൾ, അതിന്റെ ഒരു പാലം ഒമ്പത് കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പ്രവൃത്തി. മറ്റ് രണ്ട് പാലങ്ങൾ പതിനേഴ് കോടി അറുപത്തൊന്ന് ലക്ഷം രൂപയുടെ പ്രവൃത്തി. കെട്ടിടം നാലെണ്ണത്തിന്റെ പണി നടക്കുന്നു, അഞ്ച് കോടി തൊണ്ണൂറ് ലക്ഷം.
തരൂർ M L A P P Sumod അധ്യക്ഷനായ ചടങ്ങിൽ മുൻമന്ത്രി എ കെ ബാലൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. K R F B North Circle Team Leader S Deepu സാങ്കേതിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, കണ്ണമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി, കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത പോൾസൺ, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. K R F B project director M Ashok Kumar സ്വാഗതവും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ എ ജയ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.